ഹലോ, ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ നമ്മുടെ കസാക്കിസ്ഥാനിൽ പോയ വ്ളോഗ്, ലാസ്റ്റത്തെ വ്ളോഗും കൂടി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും യാത്രയൊക്കെ ഇഷ്ടമുള്ളവരും ആ സ്ഥലത്തേക്ക് പോകാൻ ആഗ്രഹമുള്ളവരെല്ലാം ആ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഡെയിലി വീഡിയോസിലേക്കെല്ലായിട്ട് വരുന്നത്. ഇത് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്ത റെസിപ്പിയാണ്. പക്ഷേ അതൊരു പിന്നെ വലിയ പെരുന്നാളിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തത്. അപ്പോൾ റെസിപ്പി മാത്രം വേണ്ടുന്നവർക്കാണ് ഇത് വീണ്ടും ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ബട്ടർ ചിക്കൻ്റെ ബണ്ണ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 750 ഗ്രാം അളവിൽ നമ്മൾ ബോൺലെസ് ചിക്കന് ചെറുതായിട്ട് മുറിച്ചതെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ചെറിയ ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, 3 ടേബിൾ സ്പൂൺ അളവ് വരെ തൈര്, ചെറുനാരങ്ങ നീര്, ഉപ്പ്, ഇത്രയും കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഞാൻ തലേന്നേ വെച്ചിട്ടുണ്ടായത്. എന്നിട്ടിതാ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാൻ. ഇനി നമുക്ക് വഴറ്റാൻ വേണ്ടിയിട്ട് വേണ്ടത് ഒരു 3 മീഡിയം സൈസ് ഉള്ളിയാണ് നമുക്ക് വേണ്ടത്. അത് ചെറുതായിട്ട് മുറിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ആ ഉള്ളി എന്ത് ചെയ്യണോ, നമുക്ക് ബട്ടറിലിട്ടിട്ടാണ് നമ്മൾ വഴറ്റിയെടുക്കേണ്ടത്. ഒരു പാന് വെച്ചിട്ട് ബട്ടർ ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഈ ഉള്ളി നല്ലോണം വഴഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി, ഇഞ്ചിയും അതുപോലെ പച്ചമുളകും കൂടി ചതച്ചത്, അത് മൂന്നും കൂടി മിക്സ് ആക്കിയിട്ടുള്ളത് അതും കൂടി ഇട്ടിട്ട് വഴറ്റി കൊടുത്ത് കഴിഞ്ഞിട്ട് രണ്ടും കൂടി നന്നായിട്ട് വഴഞ്ഞ് കഴിയുമ്പോഴേക്ക് നമുക്ക് എന്ത് ചെയ്യണം, ഒരു 1.5 തക്കാളി, മീഡിയം സൈസ് 1.5 തക്കാളിയും കൂടി എടുത്തിട്ട് നന്നായിട്ട് ചെറുതുപോലെ മുറിക്കാൻ കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി. അത് ഓപ്ഷനിലാണ്. ചിക്കന് നമ്മൾ അത് ഇട്ട് കഴിഞ്ഞാൽ അതിലേക്ക് ഇറങ്ങി വരും. എന്നാലും ഞാനതൊരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യാൻ, നമ്മൾ പിന്നെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ചില ചില ആൾക്കാർ പറയും ഒരുപാട് പൊടികൾ ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയും. ചിലതിന് അങ്ങനെ ടേസ്റ്റ് കുറയും, പക്ഷേ ഇത് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടായിക്കോ. നമ്മൾ ചില മസാലകളൊക്കെല്ലാം ഒരുപാട് ചില റെസിപ്പീസൊക്കെ ഒരുപാട് മസാല കൂട്ടുമ്പോൾ അത് അത്ര ടേസ്റ്റായിട്ട് വരില്ല. പക്ഷേ ഈ ഒരു ബട്ടർ ചിക്കൻ്റെ ഈ ഒരു മസാലക്ക് ഇത് ഇത്ര തന്നെ വേണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചിക്കന് പെരക്കി വെച്ച ആ പാത്രമില്ലേ, അതിന്ന് കഴുകിയ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായത്. ഇനി നമുക്ക് ഫ്രഷ് ക്രീമാണ് വേണ്ടത്. ഫ്രഷ് ക്രീം മസ്റ്റാണ്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ട ഫ്രഷ് ക്രീമില്ലേ, അതിൽ നിന്ന് പകുതിയാണ് ഞാൻ എടുത്തിട്ട് ഇതിൽ മിക്സ് ആക്കിയിട്ടുള്ളത്. അതിലും കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ലാസ്റ്റ്ലി കുറച്ച് കസൂരി മേത്തിയും അതുപോലെ തന്നെ ഒരു ബൾബ് ബട്ടറും ഗരം മസാല വേണമെങ്കിൽ യൂസ് ചെയ്യാം. എന്നിട്ടിതാ എല്ലാം കൂടി മിക്സ് ആക്കി കഴിഞ്ഞാൽ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ബട്ടർ ചിക്കൻ്റെ മസാല റെഡിയായി. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേറെ വേറെ പിന്നെ സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ആക്കാം. പിന്നെ നമുക്ക് ഒരു 2-3 വീക്സ് വരെ സുഖമായി സ്റ്റോർ ചെയ്യാനും പറ്റും. അപ്പോൾ ബണ്ണ് നമ്മൾ സ്റ്റോർ ബ്രോട്ടാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ബ്രെഡിൻ്റെ പീസസെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഹോള് പോലെ ആക്കി കൊടുത്തിട്ട് അതിൻ്റെ അകത്ത് മസാല വെക്കാൻ, എന്നിട്ട് ഇതാ ഈ ഒരു ചെറിയ പീസിനെ കൊണ്ട് കവർ ചെയ്യാൻ. എന്നിട്ട് ഇതിൻ്റെ പുറത്ത് നമുക്ക് എഗ് വാഷ് വേണമെങ്കിൽ അതുപോലെ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ബട്ടറിൽ കുറച്ച് വെളുത്തുള്ളിയൊക്കെ മിക്സ് ആക്കിയിട്ടാണ് ഇതിൻ്റെ മേലിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് നമ്മൾ കുറച്ച് മൊസറല്ല ചീസും അതിൻ്റെ കുറച്ച് മേലിലായിട്ട് ചീസ് സ്ലൈസസ് ഇല്ലേ അതും പിന്നെ കുറച്ച് ഒറീഗാനും കുറച്ച് നമ്മളെ റെഡ് ചില്ലി ഫ്ലേക്സും ഇല്ലേ അതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അത് കവർ ചെയ്യുന്നത്. കവർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് ഈ ബട്ടറിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. ശേഷം ഒരു മല്ലിയിലയും കൂടി വേണമെങ്കിൽ അതിലിട്ട് കൊടുത്തിട്ട് അത് എടുത്തിട്ട് നമ്മൾ ബ്രഷ് ചെയ്യാൻ. ഇതേ സംഭവമില്ലേ നമ്മൾ ഗാർലിക് ബണ്ണെല്ലാം ആക്കിന് കുറേ വർഷം മുമ്പ്. നല്ല റെസിപ്പി ആട്ടോ. അതെല്ലാം ഈസി ആയിട്ടുള്ള സ്നാക്സ് ഐഡിയ ആണ്, കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാവും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുവരെ കാണാത്തവർ കണ്ട് നോക്കട്ടോ. അപ്പോൾ അതുപോലെ പിന്നെ അതിൻ്റെ ഒരു വേറെ രീതിയാണ് ബ്രഷ് ചെയ്യുന്നത് എനിക്ക് ഓർമ്മ വന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എഗ് വാഷ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു 5 മിനിറ്റ് 170-ൽ പിന്നെ ഓവണിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കുക ചെയ്യുന്നത്. ഒരു ക്രിസ്പി ആയിട്ടുള്ളൊരു ടെക്സ്ചർ കിട്ടും. ഇനിയിപ്പോൾ ഓവൺ ഇല്ലെങ്കിൽ നിങ്ങൾ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് ചെയ്താലും മതിയാവും കേട്ടോ. ഇനി ബാക്കിയുള്ള ബണ്ണെല്ലാം നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുക ചെയ്തത്. അതുപോലെ തന്നെ ഈ ഒരു പുഡിങ് നമ്മൾ ഓൾറെഡി 2 പ്രാവശ്യമായിട്ട് നമ്മൾ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇനി പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വീണ്ടും പറഞ്ഞത്. ഫസ്റ്റ് പ്രൈസ് കിട്ടിയ പുഡിങ്ങാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോഫിയിൽ മിക്സ് ആയിട്ടുള്ള പുഡിങ്ങാണ്. മസ്റ്റ് ട്രൈ പുഡിങ്ങാണ്. എന്തായാലും ട്രൈ ചെയ്ത് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താണ് റെസിപ്പി കാര്യങ്ങൾ. ഇനിയിപ്പോൾ നെക്സ്റ്റ് കാണാൻ പോകുന്നത് ഞാനും എൻ്റെ മക്കളും കൂടിയിട്ട് നമ്മൾ അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് സ്റ്റേന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മെട്രോ അതുപോലെ ബസ്സിലും ആ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്തിട്ട് നമ്മൾ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ബാക്കിയുള്ള വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെക്കേഷൻ സമയത്താണല്ലോ അബുദാബിയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ റൂമിൽ അങ്ങനെ ഇരിക്കുമ്പോൾ കുട്ടികൾക്ക് ബോറടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ ഇറങ്ങിയതാണ്. പക്ഷേ ഹസ്ബൻഡിന് ലീവ് കിട്ടാത്തത് കൊണ്ട് ആൾ നമ്മളെ ബസ് സ്റ്റാൻഡിൽ ഡ്രോപ്പ് ചെയ്ത് അവിടെ നിന്നാണ് നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ ദുബായിലേക്ക് ബസ് കയറി അവിടുന്ന് മെട്രോ യൂസ് ചെയ്തിട്ടാണ് ദുബായ് കംപ്ലീറ്റ് കറങ്ങിയിട്ടുണ്ടായത്. അപ്പം ഇത് നിങ്ങൾ കാണുന്നതില്ലേ, നമ്മൾ ദുബായ് മാളിൻ്റെ ഒരു സൈഡിലുള്ള അക്വേറിയം ഇല്ലേ, അതിൻ്റെ മേല് ഭാഗത്തുള്ളൊരു സൈഡിലാണ്. താഴെ നമ്മൾ നോർമലി കാണുന്നൊരു പ്ലേസ് ഉണ്ട്, അതല്ല. ഇവിടുന്ന് കുറച്ചും കൂടി ഒരു ഭംഗിയായിട്ട് കാണാൻ പറ്റുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിനി. അപ്പോൾ നിങ്ങളെപ്പം പോവുകയാണെങ്കിലേ അതിൻ്റെ രണ്ടാമത്തെ മേലത്തെ നിലയിൽ നിന്ന് ഈ ഒരു ചെറിയ ഭാഗങ്ങൾ കാണാൻ വേണ്ടി ശ്രമിച്ചോട്ടാ. നല്ല രസമുണ്ടായിന് കാണാൻ വേണ്ടി. ഭയങ്കര അടുത്തുനിന്ന് നമുക്ക് കാണുന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. താഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ദൂരം വെച്ചിട്ടേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്തോ, ഓക്കെ. അപ്പോൾ നമ്മൾ ഇന്ന് താമസിക്കുന്ന ഹോട്ടൽ എന്ന് പറയുന്നത് പാർക്ക് രജിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ് കേട്ടോ.
പ്ലേസ് എവിടെയാണ് വരുന്നോളീം പിന്നെ എനിക്ക് ഓർമ്മയില്ല കറക്റ്റ് പ്ലേസ് ഏതാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഇവിടുന്ന് നേരെ നമുക്ക് ബുർജ് ഖലീഫിൻ്റെ വ്യൂവിലും കിട്ടുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ താമസിച്ചിട്ടുണ്ട്, നമുക്ക് റൂം കിട്ടിയിട്ടുണ്ടായത്. അതുകൊണ്ട് മഷാല എന്നെ സംബന്ധിച്ചിട്ടില്ല, ഞാൻ നിങ്ങൾക്കറിയാലോ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ മഴയിലും കാണാനും അത് എത്ര വീഡിയോ എടുത്താലും എനിക്ക് മതിയാവില്ല. അതേപോലെ തന്നെ ഞാൻ ഈ വ്യൂ കാണുമ്പോഴും എനിക്കിങ്ങനെ ഈ ഗ്ലാസ് ഇട്ട് ബിൽഡിങ്ങിൽ നിന്നൊക്കെ പുറത്തേക്കുള്ള ഈ വ്യൂ കാണുമ്പം അന്നേരം കിട്ടുന്നൊരു സന്തോഷം ഭയങ്കര റിലാക്സാണ്, മൈൻഡ് ഭയങ്കര റിലാക്സാണ്. ഇതിനോട് തന്നെ കൂടുതൽ ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിൽപ്പെട്ട ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ ഇവിടുന്ന് നിങ്ങൾ നോക്കിയേ ആ ബുർജ് ഖലീഫിൻ്റെ വ്യൂ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ആണ് ലാസ്റ്റ് വീഡിയോ എടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പിന്നെ വെക്കേറ്റ് ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഇവിടുന്ന് നമ്മൾ നേരെ ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്കാണ് പോകുന്നത്.
ഗൈസ്, നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. മനുവേ നടക്കൂടെ സ്പീഡ്.
നല്ല ചൂടുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല ചൂടുണ്ട്.
മനാല് പുതിയ ഡ്രസ്സാ.
ഇവിടുന്ന് പിന്നെ ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ എവിടത്തേക്ക്, മെട്രോയിലേക്ക്.
യാ, ഞങ്ങൾ
ഓക്കെ, അപ്പോൾ ഇതാ ബിസിനസ് ബേയിലാണ് ആ ഒരു ഹോട്ടലുള്ളത് കേട്ടോ. ഈ ഒരു മെട്രോയിൽ കയറിയിട്ടാണ് നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത്, ബർദുബായിലേക്ക്. അപ്പോൾ അവിടുന്ന് പിന്നെ എന്താണിപ്പോൾ നമ്മളെന്താ കണ്ടേ, ഒരു മിനിറ്റ്. B11 കണ്ടല്ലോ. അവിടുന്ന് പിന്നെ പിസ്താഷ്യോൻ്റെ അതൊക്കെ കഴിക്കണമെന്ന് മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ് ഉച്ചക്ക് നല്ല വെയിലല്ലേ, നമുക്ക് നൈറ്റിൽ പോകാമെന്ന്. പക്ഷേ നൈറ്റിൽ പോകാനൊന്നും പറ്റിയില്ല, അടുത്ത് തന്നെയാണ്. ചിലത് അങ്ങനെയാണ്, നമ്മൾ പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ എത്തിപ്പെടില്ല. ചിലത് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ പെട്ടെന്ന് നമ്മൾ എത്തിപ്പെടുകയും ചെയ്യും. അപ്പം അവിടെ എന്തായാലും പോകാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിറ്റേന്ന് രാവിലെ കാരിഫോറിലും മാക്സിലൊക്കെ പോകേണ്ട ആവശ്യമില്ലോണ്ട് അവിടെയൊക്കെ പോയിട്ട് കഴിയുമ്പോഴേക്കിന് ടൈം കഴിഞ്ഞ്. നമ്മളിപ്പോൾ ഹോട്ടലിൽ താമസിക്കുന്ന സമയത്ത് ഇത്ര ടൈമുണ്ടല്ലോ ചെക്കിനും ചെക്കൗട്ടും ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ മാക്സിമം നമുക്ക് എത്ര റിലാക്സ് ചെയ്യാൻ പറ്റുമോ അത്രയും ഇവിടെ ഇരുന്ന് റിലാക്സ് ചെയ്യാൻ തന്നെ ആയിരിക്കുമല്ലോ നമ്മൾ വിചാരിക്കുക. പക്ഷേ ചെറിയാൾക്ക് ഭയങ്കര ഇഷ്ടം സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാനാണ്. ആൾ ഭയങ്കര എക്സൈറ്റഡിലാണ് മനാല്. അപ്പം രണ്ട് സ്ഥലത്ത് വന്നിട്ടും ആൾ ഒരു 4-5 മണിക്കൂറെന്ന് തന്നെ പറയാം ഫുൾ ടൈം ഈ സ്വിമ്മിംഗ് പൂളിലാണ് ഉണ്ടായത്. അപ്പം നല്ലോണം ടാൻ അടിച്ചിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് മേലിലാണ് ഈ ഒരു പൂള് വരുന്നത്. അപ്പം നല്ല ചൂടും ഉള്ളത് കൊണ്ട് ഡയറക്റ്റ് സൺ അടിച്ചിട്ട് നല്ല ടാനും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് വരുന്നത് എന്താ പറയുക, ഹോട്ടലിൻ്റെ പേരെന്ന് പറയുന്നത് 33 ബൈ ഹിൽട്ടൺ. ഹിൽട്ടണിലാണ് ഈ ഒരു ദിവസം നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായത്. ഇതിൻ്റെ ടോയ്ലറ്റും പിന്നെ ബെഡ്റൂമും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഉണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാം, ഇടുന്ന വ്യൂ കാണുമ്പം ആ ഗ്ലാസ്സില്ലേ ഭയങ്കര ക്ലിയർ ആയിട്ട് തോന്നുന്നില്ല, അതിനിങ്ങനെ ഒരു എന്തൊരു സ്റ്റിക്കർ ഒട്ടിച്ച പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യം നമ്മൾ കണ്ടത് നല്ല രസമുണ്ടായിരുന്നു. ആ ബുർജ് ഖലീഫ കണ്ട വ്യൂ ഇല്ലേ, അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് ഇങ്ങനെ ഗ്ലാസ്സിനുള്ളത് കൊണ്ട് പുറത്തെ വ്യൂ നമുക്ക് ശരിക്കും കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. എന്നിട്ട് നമ്മളെന്താക്കി, മേലെ കയറുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മെട്രോയിലും വരുന്നത് എന്ത് ഭംഗിയല്ല കാണാൻ വേണ്ടിയിട്ട് മൊത്തത്തിൽ. ഇവിടുന്ന് കുറച്ച് സമയം പിന്നെ അതുപോലെ തന്നെ ഇതാ ഫ്രെയിമൊക്കെ ദൂരത്തുനിന്ന് കാണുന്ന കണ്ടാ.
മാഷാ അല്ലാ, ഇത് നല്ലൊരു രസമായിരുന്നു കണ്ണിന്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചിലതൊന്നും വീഡിയോയിൽ അത്ര ഭംഗിയായിട്ട് തോന്നൂല, പക്ഷെ നേരിട്ട് കാണാൻ ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, ദുബായിൻ്റെ ഒരു ഭംഗി വേറെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഇത് പിന്നെ ലേഡീസിനൊക്കെ ഉള്ള പൂളാണ് കേട്ടോ. മേലെ കിഡ്സിനുള്ളത് താഴെയുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം അബ്രയിൽ നമ്മളെ ബോട്ടില്ലേ അവിടെ പോയി ഒന്ന് അപ്പുറം ഇപ്പുറമെല്ലാം കറങ്ങി ഗോൾഡ് സൂക്കിലൊക്കെ ഒന്ന് പോയിട്ടാണ് വന്നിട്ടുണ്ടായത്. ഇതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിനാ? അപ്പോൾ ഇതൊക്കെ നമ്മൾ പണ്ട് പോയതാണ്, എങ്കിലും ഒരു ഓർമ്മ പുതുക്കലിന രീതിയിൽ പോയി. പക്ഷെ നല്ല ചൂടായതുകൊണ്ട് കൂടുതലൊന്നും ആസ്വദിക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇതായത് നിങ്ങൾ ശ്രദ്ധിച്ചോ, നമ്മൾ മിൽക്ക് കേക്കെല്ലാം ആക്കുമ്പം നമ്മൾ ഡ്രൈഡ് റോസെല്ലാം യൂസ് ചെയ്യാറില്ലേ, അതെല്ലാം ഇതാ ബൾക്കായിട്ടുള്ള നമുക്ക് അവിടുന്ന് വാങ്ങാം. പിന്നെ നമ്മൾ ചിക്കനൊക്കെ യൂസ് ചെയ്യുമ്പം ഇടുന്ന മസാല കൂട്ടലില്ലേ, അതെല്ലാം നല്ല അടിപൊളിയായിട്ട് നമുക്ക് അവിടുന്ന് പിന്നെ തൂക്കിയിട്ടൊക്കെ വാങ്ങാൻ പറ്റും. പക്ഷെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിട്ടില്ല, ജസ്റ്റ് കണ്ടിട്ട് ചൂടുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ച് റൂമിലേക്ക് വരാമെന്നുള്ള രീതിയിൽ പോയിട്ട് വരിക ചെയ്തത്. അങ്ങനെ പിറ്റേന്ന് രാവിലെയിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. നമുക്കിങ്ങനെ ഒരുപാട് കണ്ടുകഴിഞ്ഞാലില്ലേ ശരിക്കും വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നോക്കാൻ നല്ല രസമാണ്, നമുക്ക് തിന്നാൻ പറ്റിയേയില്ല. അത്യാവശ്യം കുറച്ചിങ്ങനെ കഴിക്കാന്നല്ലാണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്യലുണ്ടോ? നമുക്ക് ഒരുപാട് ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ചിട്ട് ഒന്നോ രണ്ടോ അല്ലാണ്ട് അതിൻ്റെ അപ്പുറം തിന്നാൻ പറ്റൂല. ചില അത്രയും വേണ്ടു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെ ഇങ്ങനെ കാണാൻ കണ്ണിനൊരു രസം അത്രയേ ഉള്ളൂ. കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അത്ര അല്ലാണ്ട് എനക്കാവലില്ലേ, അതാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പം അങ്ങനെ കുറച്ച് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുക ചെയ്തിട്ടുണ്ടായത്. അല്ല പിന്നെ ഉച്ചക്ക് കുറച്ചും കൂടി സ്വിമ്മിങ് പൂളിൽ കുളിക്കണം എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് 2 മണിക്കാണ് നമുക്ക് ചെക്കൗട്ടിൻ്റെ ടൈം തന്നിട്ടുണ്ടായത്. നോർമലി 12 മണിക്കാണ്. പിന്നെ നമുക്ക് ഇൻസ്റ്റയിൽ റീലും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താണ് റിവ്യൂസൊക്കെ എഴുതണമൊക്കെ എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ചും കൂടി ടൈം എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായതാണ് കേട്ടോ.
മനാൽ, മനാൽ.
ഇതാണ് നമ്മൾ പറഞ്ഞ താഴെയുള്ള പൂള്, കിഡ്സ് പൂള്. ഇവിടെ കിഡ്സിനും പിന്നെ അലൗഡാണ് സ്വിമ്മിങ്, അതുപോലെ വലിയവർക്കും അലൗഡാണ്. അങ്ങനെ ഇവിടുന്ന് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു 1-1:30 ആകുമ്പോഴേക്കും നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. മോള് നല്ലോണം ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടായത് കൊണ്ടില്ലേ ഇതിലേക്ക് കുളിക്കുന്ന സമയത്ത് നമുക്ക് വെള്ളത്തിൽ നിന്ന് കയറാൻ തന്നെ തോന്നുന്നില്ല. ഫുൾ ടൈം ഈ വെള്ളത്തിൽ തന്നെ ഇരിക്കാനാണ് തോന്നുന്നത്. ഇപ്പോഴും ഞാനിപ്പം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇവിടെ തന്നെയാണ് ഉള്ളത് കേട്ടോ. അത്യാവശ്യം ഇപ്പം ആ സമയത്തുള്ള ചൂടില്ല, കുറച്ചൊരു കുറഞ്ഞ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ റെഡിയായി നമ്മൾ ലഗേജെല്ലാം എടുത്തിട്ട് നമ്മൾ തിരിച്ച് അബുദാബിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവേന്ന്. അപ്പം ഉച്ച സമയമായി, ഇനിയിപ്പം ഒരു ഭക്ഷണം കഴിക്കണോ. അപ്പോൾ ഉച്ചക്ക് നമ്മൾ ഇവിടുന്ന് ടാക്സി എടുത്തിട്ട് നേരെ പോയിട്ടുള്ളത് പിന്നെ പാരഗണിലേക്ക്. അങ്ങനെ അവിടുന്ന് നല്ല ചിക്കൻ ബിരിയാണിയെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മളെന്ത് ചെയ്ത്, അതിനടുത്ത് തന്നെയാണ് മെട്രോ സ്റ്റേഷൻ വരുന്നത്. അപ്പം മെട്രോയിൽ കയറിയിട്ട് നമ്മൾ നേരെ പോകുന്നത് ഇബ്നു ബത്തൂത്ത മോളിലേക്കാണ്. പിന്നെ നമ്മൾ ബസ് ഇറങ്ങുമ്പം അവിടെ തന്നെയാണ് ഇറങ്ങേണ്ടി വരിക കേട്ടോ. ഇബ്നു ബത്തൂത്ത മോളിൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ മെട്രോ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ എന്താണ്, നമ്മൾ നേരെ അവിടെ പോകുമ്പോഴേക്കും പിന്നെ മുമ്പ് അവിടെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്നിട്ട് അവിടുന്ന് അബുദാബിയിലേക്ക് നമ്മൾ റോഡ് വഴി അങ്ങനെ കാറ് വഴി പോവുക ചെയ്തിട്ടുണ്ടായത്. അങ്ങനെ ഈ ചെറിയൊരു വ്ളോഗും പിന്നെ നമ്മുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ല വീഡിയോസും നല്ല നല്ല റെസിപ്പീസും നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's bye from Kattoor Cafe. See you.